സ്വർണ്ണ വ്യാപാരിയായ അരുൺ മാർക്കോസ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ അരുൺ, ഈ നോക്കൂ, ഈ സ്വർണ്ണവില അതിന്റെ സർവ്വകാല റെക്കോർഡിലേക്ക് എത്തി നിൽക്കുകയാണ്. 86,000 കടന്നു, ഇനി 87,000-ലേക്ക്. ഒരുപക്ഷെ കഴിഞ്ഞ ദിവസം 2 തവണയാണ് ഈ സ്വർണത്തിന്റെ വില കൂടിയത്. ഇന്നും ഇപ്പോൾ ആ ഒരു രീതിയിലൊക്കെ നോക്കുകയാണെങ്കിൽ വീണ്ടും വില കൂടുകയാണെങ്കിൽ 87,000-ലേക്കൊക്കെ എത്തിയേക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിലെ ഈ ഒരു സ്വർണ്ണ വ്യാപാരം, ഈ ഒരു വില കൂടി നിൽക്കുന്ന ഈ ഒരു ഘട്ടത്തിലെ സ്വർണ്ണ വ്യാപാരം എങ്ങനെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്?
സ്വർണ്ണ വ്യാപാരം വളരെ മന്ദഗതിയിലാണ് നടക്കുന്നത്. സ്വർണത്തിന്റെ വിലവർധനവ് ശരിക്കും 2026-ൽ $3,800 എത്തും എന്നായിരുന്നു നേരത്തെയുള്ള പ്രവചനങ്ങളെല്ലാം കാണിച്ചിരുന്നത്. പക്ഷേ ഈ 2025 ഒൻപതാം മാസം തന്നെ അതും പിന്നിട്ടുകൊണ്ട് ഇപ്പോൾ നിലവിൽ ഉള്ളത് $3,866 മുകളിലാണ് ഒരു ഔൺസിന്റെ റേറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിലെ സാഹചര്യം നോക്കിയിട്ട് നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത് ഏകദേശം കഴിഞ്ഞ ഒരു വർഷത്തിന് ഉള്ള വിലയേക്കാൾ 45% ആണ് സ്വർണത്തിന്റെ വിലയിൽ വർധനവുണ്ടായത്. അത് ചരിത്രത്തിൽ ഇത്രയും ഒരു വർധനവ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അത് മാത്രമല്ല, ഈ രീതിയിൽ പോവുകയാണെങ്കിൽ ഇത് ഒരു പവന് 1 ലക്ഷം എന്നുള്ള മാജിക് നമ്പറിലേക്ക് എത്താനായിട്ട് വലിയ താമസം ഉണ്ടാവാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ നിലവിലുള്ള ഒരു ആളുകൾ, ഇതിനെ നിരീക്ഷകർ പറയുന്നതനുസരിച്ച് ഏകദേശം $4,000 വരെ എത്താൻ സാധ്യതയുണ്ടെന്നും, പക്ഷേ ഒരു പക്ഷേ അത് ചിലപ്പോൾ അതിനുശേഷം താഴേക്ക് 3,500-ലേക്ക് എത്താനുള്ള ഒരു സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കുന്നില്ല എന്നും പറയപ്പെടുന്നു.
ഇതിപ്പോൾ കന്നിമാസമാണ്, വിവാഹ സീസൺ അല്ല. എന്നാൽ ഈ കന്നിമാസം കഴിയുന്നതോടെ അടുത്ത മാസം മുതൽ വീണ്ടും ഈ വിവാഹ സീസണൊക്കെ തുടങ്ങുകയാണ്. ആ ഒരു രീതിയിലേക്ക് പോകുമ്പോൾ കാര്യങ്ങൾ വീണ്ടും വഷളാവുകയല്ലേ ചെയ്യുന്നത്? കാരണം ആ ഒരു സമയമാവുമ്പോൾ വീണ്ടും ഈ സ്വർണത്തിന് വില ഒരിക്കലും ഇടിയില്ലല്ലോ, വീണ്ടും കൂടാനുള്ള സാധ്യതയല്ലേ ഉള്ളൂ.
സാധാരണക്കാരെ സംബന്ധിച്ച് വളരെ വലിയ ഒരു പ്രതിസന്ധിയിലൂടെയാണ് ഈ വിവാഹ മേഖലയിലുള്ള ആളുകൾ അല്ലെങ്കിൽ വിവാഹത്തിന് ആവശ്യമായിട്ട് സ്വർണം വാങ്ങേണ്ട ആളുകൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് സ്വർണം വാങ്ങണമെങ്കിൽ അവരുടെ ബഡ്ജറ്റ് ഒക്കെ ബഡ്ജറ്റിന്റെ ഇരട്ടിയോളം തുക കണ്ടെത്തണം. ഇപ്പൊ അവരൊരു 15 പവൻ ഏകദേശം നിലവിൽ കല്യാണം വിവാഹം ഉറപ്പിച്ചിരിക്കുന്ന ആളുകൾ 15 പവൻ അല്ലെങ്കിൽ 20 പവൻ കൊടുക്കണം എന്ന് ആഗ്രഹിച്ചിരുന്ന ആളുകൾ പോലും അവരുടെ ബഡ്ജറ്റ് നേരെ പകുതിയിലേക്ക് പോകുന്ന തരത്തിലേക്ക് ഉള്ള ഒരു വ്യത്യാസമാണ് സ്വർണ്ണ വിപണിയിൽ ഉണ്ടായിരിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ ഒരു ഇടത്തരക്കാർ മുതൽ താഴേക്ക് വരുന്ന ആളുകളെ വലിയൊരു പ്രതിസന്ധിയിലേക്കാണ് തള്ളിവിട്ടിരിക്കുന്നത്. അതിനെ അവർ തരണം ചെയ്യാനായിട്ട് അവർക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഇത്ര തുകയ്ക്കുള്ള സ്വർണം, ഇത്ര മൂല്യത്തിനുള്ള സ്വർണം വാങ്ങാം എന്നുള്ള തരത്തിലേക്ക് അവർ മാറി ചിന്തിക്കേണ്ട ഇതായിരിക്കുന്നു. അല്ലാത്ത ഒരു ഇതിലേക്ക് വന്നാൽ കൂടുതൽ വലിയ ഈ കേരളത്തിലെ സാധാരണക്കാരെ സംബന്ധിച്ച് വിവാഹം എപ്പോഴും കയ്യിൽ കരുതി വെക്കുന്ന ഒരു പതിവ് ഉള്ള ആളുകളെക്കാൾ സാധാരണക്കാരിലേക്ക് വരുമ്പോൾ അതില്ല. അവര് വിവാഹത്തിന് ലഭിക്കുന്ന പണം ഈ സ്വർണം വാങ്ങിയിട്ട് അതിന് നൽകാമെന്നൊക്കെ ചിന്തിക്കുന്ന ആളുകൾ കൂടിയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തെ അവരെങ്ങനെ അഭിമുഖീകരിക്കും, അല്ലെ അവരെങ്ങനെ തരണം ചെയ്യും എന്നുള്ള ഒരു പ്രശ്നവും ഇതിന് മുന്നിലുണ്ട്. സ്വർണ്ണ വ്യാപാരം വളരെ താഴേക്കാണ്. നിലവിൽ ആളുകൾ കൂടുതലായി സ്വർണം വിറ്റ് പണമാക്കുന്ന ഒരു തലത്തിലേക്ക് മാറിയിരിക്കുന്നു. കാരണം ഈ വില എങ്ങാനും ഡൗൺവേർഡ്സിലേക്ക് ആയിക്കഴിഞ്ഞാൽ അത് പിന്നെ ഒരു ബുദ്ധിമുട്ടാവും. അപ്പോൾ നിലവിൽ ഇത്രയും നല്ലൊരു വിലയുള്ളപ്പോൾ അത് വിറ്റ് പണമാക്കാം എന്ന് ചിന്തിക്കുന്ന ഒരു വലിയ വിഭാഗം ഉണ്ട്. ആ വിഭാഗങ്ങളാണ് ഇപ്പൊ നിലവിൽ സ്വർണ്ണാഭരണ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
കൂടെ ഞാൻ ചോദിക്കുകയാണ്, ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ സ്വർണം വാങ്ങുന്നവർക്ക് ഭാവിയിൽ അതൊരു നഷ്ടത്തിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ടോ? കാരണം ഇന്നിപ്പോൾ ഇതാ 1 ലക്ഷത്തിലേക്ക് അടുത്ത് നിൽക്കുകയാണ് കുറച്ചധികം. അതായത് ഈ വർഷം അവസാനത്തോടെ 1 ലക്ഷത്തിലേക്ക് എത്തും എന്നുള്ളത്, അല്ലെങ്കിൽ അടുത്ത വർഷം ആദ്യത്തോടേക്ക് 1 ലക്ഷത്തിലേക്ക് എത്തും എന്നുള്ളൊരു നിഗമനമൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ തരത്തിലാണ് സ്വർണത്തിന്റെ വില കുതിക്കുന്നതെങ്കിൽ അതിന് മുൻപ് തന്നെ 1 ലക്ഷം എത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഈ 1 ലക്ഷത്തിലേക്കൊക്കെ എത്തുന്ന ഈ സ്വർണം ഈ ഒരു ഘട്ടത്തിൽ വാങ്ങുമ്പോൾ നാളെ ഒരു സമയത്ത് ഈ ഒരു വില അത് സ്വർണത്തിന് ലഭിക്കുമോ?
ആളുകൾക്ക് ഈ ഒരു ആശങ്കയുണ്ട്. ആ ആശങ്കയെ മുൻനിർത്തിയാണ് ആളുകൾ ഇപ്പോൾ സ്വർണം വിൽക്കുന്ന തരത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പക്ഷേ അതിന് ആശങ്കയ്ക്ക് വലിയ അടിസ്ഥാനം ഉണ്ടാവാൻ ഈ സ്വർണത്തിന്റെ ഒരു കാലാകാലത്തിലുള്ള വർധനവിന്റെ നമ്മളൊരു കണക്കെടുത്ത് നോക്കിയാൽ തന്നെ വലിയൊരു ആശങ്കയ്ക്ക് അർത്ഥമില്ല. കാരണം എപ്പോഴും വില കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ കൂടുതൽ വേഗത്തിൽ സ്വർണ്ണവില വീണ്ടും തിരിച്ചു കയറുന്ന ഒരു സ്ഥിതിയാണ് നിലവിൽ കാണുന്നത്. അത് പണ്ട് കാലത്ത് ഇന്ത്യയിലെ വില ഇന്ത്യയിലല്ലെ കേരളത്തിലൊക്കെ നിശ്ചയിക്കപ്പെട്ടിരുന്നതിൽ നിന്ന് ഗ്ലോബലൈസേഷൻ വന്നതോടുകൂടി വിദേശത്ത് ഉണ്ടാകുന്ന എല്ലാ ചേഞ്ചുകളും തന്നെ സ്വർണ്ണ വിപണിയെയും സ്വർണ്ണ വ്യാപാരത്തെയും സ്വർണത്തിന്റെ വില വർധനവിനെയും വിലക്കുറവിനെയും ഒക്കെ ബാധിക്കുന്നു. അപ്പൊ ആ ഒരു സ്ഥിതി ഉള്ളതുകൊണ്ട് സ്വർണം എപ്പോഴും ഒരു സുരക്ഷിത നിക്ഷേപമായിട്ട് ലോകത്ത് നിലനിൽക്കുന്നിടത്തോളം കാലം സ്വർണ്ണ വിപണി ഒരു പരിധിയിലേക്ക് കൂടുതൽ താഴുന്ന ഒരു സ്ഥിതി ഉണ്ടാവാൻ സാധ്യതയില്ല. പിന്നെ ഇപ്പോഴീ കൂടിയേക്കുന്ന പോലും ആരുടെയും പ്രവചനങ്ങൾക്കനുസരിച്ചില്ല, എല്ലാ പ്രവചനങ്ങളെയും തകർത്തുകൊണ്ടാണ് ഈ വർധന ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് കുറയാൻ പാടില്ല എന്നൊന്നും പറയാൻ സാധിക്കില്ല. പക്ഷെ നിലവിൽ കണ്ടുവരുന്ന ഇത് വെച്ച്, വർഷങ്ങളായി നമ്മൾ കണ്ടുവരുന്നത് വെച്ച് വില എന്ത് കുറഞ്ഞാലും അതിനേക്കാളും വേഗത്തിൽ തിരിച്ചു കയറുന്ന ഒരു സ്ഥിതി ആണ് സ്വർണത്തിന്റെ ആ സ്വഭാവത്തിൽ കാണിക്കുന്നത്.
സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയത്തെ ബിസിനസ് അത് നഷ്ടത്തിലാണോ ലാഭത്തിലാണോ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്? കാരണം ഇത്രയും വില വർധനവ് വരുമ്പോൾ ആളുകൾ ജുവലറികളിലേക്ക് എത്തുന്നത് കുറയുകയല്ലേ?
ഒരു കാരണവശാലും ലാഭത്തിലല്ല പോകുന്നത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി തന്നെ സ്വർണ്ണ വിപണി വളരെ വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇങ്ങനെ അടിക്കടി സ്വർണത്തിന് വില വർദ്ധിക്കുമ്പോൾ വലിയ കോർപ്പറേറ്റ് ജുവലറികളെ സംബന്ധിച്ച് അവർക്ക് എപ്പോഴും ഒരു വൻകിടക്കാരുടെ ഒരു ബിസിനസ് ലഭിക്കുമെങ്കിലും സാധാരണ ആളുകൾ, അതായത് ചെറുകിട വ്യാപാരികൾ, ഇടത്തരം വ്യാപാരികൾ, അതിലും താഴേക്കുള്ള ചെറിയ സംവിധാനവുമായി അല്ലെങ്കിൽ പണിക്കാരായിട്ട് സ്വർണം പണിത് വിൽക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവരൊക്കെ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഒട്ടനവധി വ്യാപാര സ്ഥാപനങ്ങൾ നിന്ന് പൂട്ടലിന്റെ വക്കിലാണ്, പൂട്ടിക്കഴിഞ്ഞ വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. നമ്മൾ കാണുമ്പോൾ നമ്മൾ പിന്നെ എപ്പോഴും നമ്മൾ നിരീക്ഷിച്ചാൽ കാണുവാനായിട്ട് സാധിക്കും. നമ്മളുടെ ഈ പറയുന്ന നേരത്തെ പത്രമാധ്യമങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു എന്നും എന്നും ഉദ്ഘാടനങ്ങൾ, വലിയ ഓരോ ഷോറൂമുകളുടെ ഉദ്ഘാടനം, ഞങ്ങളുടെ 15 ഷോറൂം ഉദ്ഘാടനം ചെയ്യുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞ് നടത്തിയിരുന്ന ആ ഒരു കാഴ്ചകൾ ഇപ്പോ നമുക്ക് കാണാൻ പോലും സാധിക്കുന്നില്ല. അപ്പോ ശരിക്കും സ്വർണ്ണ വ്യാപാര മേഖല വൻകിടക്കാരും ചെറുകിടക്കാരും എല്ലാവരും തന്നെ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്.
ശ്രീ അരുൺ മാർക്കോസ് ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. എന്തായാലും സ്വർണ്ണവില ഇങ്ങനെ ചീറിപ്പാഞ്ഞു മുന്നേറുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. സ്വർണ്ണവിലയ്ക്ക് തീ പിടിക്കുന്നൊരവസ്ഥയിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. 1 ലക്ഷത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. 86,000 പിന്നിട്ടു, 87,000-ത്തിലേക്ക് സ്വർണ്ണവില എത്തി നിൽക്കുകയാണ്. പവന് ഇന്ന് മാത്രം 1040 രൂപ വർദ്ധിച്ച് 86,760 രൂപയിലേക്ക് വ്യാപാരം എത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.